ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച നടപടിയിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. ബി ജെ പിയോട് ആഭിമുഖ്യം പുലർത്തുന്ന സാമുദായ സംഘടനകൾ ഇടത് സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെയും പാർട്ടിക്കുള്ളിൽ ശബ്ദമുയരുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം സംസ്ഥാന അധ്യക്ഷൻ ഏകപക്ഷീയമാണ് കൈക്കൊണ്ടതെന്നും വിശ്വാസികൾക്കിടയിലുണ്ടായിരുന്ന സ്വീകാര്യതയ്ക്ക് അത് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു എന്നുമാണ് ചില നേതാക്കളുടെ വിലയിരുത്തൽ. നേരത്തെ തന്നെ സംസ്ഥാന ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ മുറുമുറുപ്പുകൾ ഉണ്ടായിരുന്നു. രാജീവ് സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തത് മുതൽ പാർട്ടി ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മുതിർന്ന നേതാക്കളടക്കമുള്ളവർ ഉയർത്തിയ ആരോപണം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒന്നും പ്രവർത്തിച്ചിട്ടില്ലാത്തതും ആർ എസ് എസ് പാരമ്പര്യമില്ലാത്തതും രാജീവ് ചന്ദ്രശേഖരനോട് താല്പര്യം കുറയാൻ കാരണമായി. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് തുടങ്ങിയ സംസ്ഥാന ബി ജെ പിയെ നയിക്കാൻ കുപ്പായം തുന്നിയ പല നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖരന്റെ അപ്രതീക്ഷിത എൻട്രി ഞെട്ടിച്ചിരുന്നു. അന്നത്തെ അധ്യക്ഷനായിരുന്ന സുരേന്ദ്രനാവട്ടെ ഒരു വട്ടം കൂടി അധ്യക്ഷന്റെ കസേരയിലിരിക്കാൻ പതിനെട്ടടവും പ്രയോഗിച്ചു നോക്കി. താനല്ലെങ്കിൽ വി മുരളീധരൻ വരണമെന്നായിരുന്നു സുരേന്ദ്രന്റെ ആഗ്രഹം. എന്നാൽ അതൊന്നും കേന്ദ്ര നേതൃത്വം മൈൻഡ് പോലും ചെയ്തില്ല. തുടർന്ന് നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടെ ബി ജെ പിയിൽ കെ സുരേന്ദ്രൻ യുഗം ഏറെക്കുറെ അവസാനിച്ചു. അന്റെ സേവനങ്ങൾക്ക് പെരുത്തു നന്ദിയെന്ന് പറഞ്ഞ് കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ വെട്ടി. അമിത്ഷായുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനാകുന്നത്. തമ്മിലടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സംസ്ഥാന ഘടകത്തെ ഒന്നിപ്പിച്ച് നിർത്തുക എന്നതായിരുന്നു രാജീവിന്റെ മുന്നിലെ ദൗത്യം. എന്നാൽ നിലവിൽ രാജീവ് ഒരു തട്ടിലും ബാക്കിയുള്ള പ്രമുഖ നേതാക്കളെല്ലാം മറ്റൊരു തട്ടിലും എന്ന അവസ്ഥയാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും അടങ്ങുന്ന ഒരു വിഭാഗത്തിൽ രാജീവിന്റെ രീതികളിൽ കടുത്ത അതൃപ്തിയുണ്ട്. പ്രവർത്തന പരിചയമുള്ളവരുടെ അഭിപ്രായങ്ങളൊന്നും തേടാതെ സംസ്ഥാന അധ്യക്ഷൻ സ്വന്തം നിലയിൽ നിലപാട് സ്വീകരിക്കുന്നത് വരും നാളുകളിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്നും പക്വതയില്ലാത്ത പ്രവർത്തന രീതി തുടർന്നാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് നേതാക്കളിൽ ഒരു വിഭാഗത്തിന്റെ ആരോപണം. ഈ ആരോപണം നിലനിൽക്കുമ്പോഴാണ് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയെന്ന മുറുമുറുപ്പ് കൂടി ഉണ്ടായിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യാതിഥിയായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അയ്യപ്പ സംഗമ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യ പ്രതികരണം. പിണറായി വിജയനും എം കെ സ്റ്റാലിനും ശബരിമലയെ തകർക്കാനായി ശ്രമം നടത്തിയവരാണെന്നും അതിനാൽ സ്റ്റാലിനെ എന്തു വില കൊടുത്തും തടയുമെന്ന നിലപാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തറപ്പിച്ചു പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന ദേവസ്വം ബോർഡിന്റെ അഭ്യർത്ഥന തള്ളാൻ കാരണമായതും സംസ്ഥാന അധ്യക്ഷൻ പ്രകടിപ്പിച്ച ഈ എതിർപ്പ് കൊണ്ടായിരുന്നു. എന്തായാലും അതോടെ സ്റ്റാലിൻ പരിപാടിയിൽ നിന്നും പിന്നോട്ട് വലിഞ്ഞു. എന്നിട്ടും നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായില്ല.
ബി ജെ പി നേതൃത്വം ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരാണെന്നും അയ്യപ്പനെയും ശബരിമല വിശ്വാസികളെയും അധിക്ഷേപിച്ചവരാണ് ഇടത് മുന്നണിയെന്നും അതിനാൽ ബി ജെ പി ഒറ്റക്കെട്ടായി സംഗമത്തെ എതിർക്കുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നിലപാട് കടുപ്പിച്ചു. എന്തായാലും കേരളത്തിന്റെ ചരിത്രത്തിൽ ശബരിമലയെ ഒരു രാഷ്ട്രീയ വിഷയമാക്കിയതിൽ പ്രധാന പങ്കുവഹിച്ചവർ സി പി ഐ എമ്മും ബി ജെ പിയുമാണ്. ബി ജെ പിക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ തക്ക ഒരു വിഷയം സി പി എം അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. നവോത്ഥാനം ലക്ഷ്യമിട്ട് കോടതി വിധി നടപ്പിലാക്കാൻ തിടുക്കത്തിൽ തുനിഞ്ഞിറങ്ങിയ സർക്കാരിന് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ അല്പം സമയം വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നിലപാടിൽ അല്പം മാറ്റമൊക്കെ വരുത്താൻ സി പി ഐ എമ്മും സർക്കാരും തയ്യാറായി. തങ്ങൾക്ക് വീണ ആ ചീത്തപ്പേര് എങ്ങനെയും മാറ്റണം, അടുത്ത തവണയും എങ്ങനെയും അധികാരത്തിൽ വരണം. പാളിപ്പോയ പാലസ്തീൻ വിഷയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി. വിശ്വാസികൾക്കൊപ്പം ഞങ്ങളുണ്ടെന്നും അന്നത്തെ നിലപാടല്ല ഇന്നത്തേതുമെന്നും കേരളത്തിലെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക, വെള്ളാപ്പള്ളിയെ കൂടെ കൊണ്ടു നടക്കുക തുടങ്ങിയതാണ് ഈ സ്ട്രാറ്റജി. ഇതാണ് ബി ജെ പിക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതാകാൻ കാരണം. അയ്യപ്പ ഭക്തരായ വിശ്വാസികളെ കൂടെ നിർത്താൻ കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ മാത്രമാണ് ഈ രണ്ടു കൂട്ടരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാണയത്തിലെ രണ്ടു വശങ്ങൾ പോലെ. എന്തായാലും പരിപാടി പൊളിഞ്ഞിട്ടുണ്ട്.